muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും.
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 ശക്തമായ കാറ്റിലും മഴയിലും പിറവത്ത് കനത്ത നാശനഷ്ടം. വ്യാപാര സ്ഥാപനങ്ങളുടെ മേൽക്കൂരകളും മെഡിക്കൽ ഷോപ്പിലെ മരുന്നുകളും കാറ്റിൽ നിലംപതിച്ചു.
ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പിറവത്ത് കനത്ത നാശനഷ്ടം. മെഡിക്കൽ ഷോപ്പിലെ മരുന്നുകളും മറ്റും ശക്തമായ കാറ്റിൽ താഴേക്ക് വീണു. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ She pharmacy and wellness medical ഷോപ്പിലെ സാധനങ്ങളാണ് ശക്തമായ കാറ്റിൽ തകർന്നത്. ആർക്കും പരിക്കുകളില്ല. സമീപത്തെ കടകളിലും നാശനഷ്ടമുണ്ടായി. മേൽക്കൂരകളും പരസ്യ ബോർഡുകളും ശക്തമായ കാറ്റിൽ റോഡിലേക്ക് പതിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.